പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും മലയാളം മധുരതരത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. Exam Special സീരീസിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ എങ്ങനെ ലളിതമായും മനോഹരമായും ഒരു യാത്രാ വിവരണം തയ്യാറാക്കാം എന്നാണ് പഠിക്കുന്നത്. യാത്രയും യാത്രാ വിവരണവുമൊക്കെ സുപരിചിതമായിരുന്നിട്ടും വളരെ ആത്മവിശ്വാസത്തോടു കൂടി യാത്രാ വിവരണം പരീക്ഷാ പേപ്പറിൽ എഴുതിയിട്ടും ഈ ചോദ്യത്തിന് മുഴുവൻ മാർക്കും നേടുവാൻ കഴിയുന്നവർ കുറവായിരിക്കും. മുഴുവൻ മാർക്കും നേടുവാനുള്ള വഴികളാണിനി പറയുന്നത്. ചെറുതോ വലുതോ ആയ യാത്രകളും അനുഭവങ്ങളും തീർച്ചയായും നിങ്ങൾക്കുണ്ടായിരിക്കും. അതിൽ നിങ്ങളെ ഏറെ ആകർഷിച്ച ഒന്നായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. യാത്ര പോയ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. നിങ്ങളുടെ യാത്രാവിവരണത്തിൽ ഏത് സ്ഥലത്തേക്കാണ് നിങ്ങൾ യാത്ര പോയതെന്ന് കൃത്യമായി പറയണം. ആ സ്ഥലത്തിന് സവിശേഷമായ എന്തെങ്കിലും വിശേഷണങ്ങളുണ്ടെങ്കിൽ അതും ഇവിടെ പരാമർശിക്കണം. യാത്രാമാർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് യാത്ര പോയത് എന്നുള്ളതാണ്. ബസ്സാണോ, ട്രെയിനാണോ, വിമാനമാർഗമാണോ അതോ ജലമാർഗമാണോ നിങ്ങൾ ഉപയോഗിച്ചത് എന്ന് പറയണം. യാത്രയിൽ എന്തെന്തൊക്കെ കാഴ്ചകളാണ് കണ്ടത്, ഏതേതൊക്കെ പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോയത്, ആ പ്രദേശങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു എന്നെല്ലാം സൂചിപ്പിക്കണം. കാഴ്ചയ്ക്കപ്പുറം ഉൾക്കാഴ്ച ഉണ്ടാക്കി തരുന്നത് മനുഷ്യരുടെ ജീവിതമാണ്. നിങ്ങൾ യാത്ര പോയ പ്രദേശത്തെ ആളുകളുടെ ജീവിതം എങ്ങനെയാണ്, അവരുടെ ജീവിത സംസ്കാരം എങ്ങനെയുള്ളതാണ് എന്നെല്ലാം നിങ്ങളുടെ യാത്രാ വിവരണത്തിൽ പറഞ്ഞിരിക്കണം. നിങ്ങളിലെ യാത്രികനെ ഈ യാത്രയിൽ ഏറ്റവും ആകർഷിച്ചതോ സ്വാധീനിച്ചതോ ആയ ആളുകളെയോ കാഴ്ചകളെയോ സംഭവങ്ങളെയോ പറ്റി തീർച്ചയായും പരാമർശിച്ചിരിക്കണം. യാത്രകൾ കേവലം ആനന്ദത്തിന് മാത്രം ഉള്ളതല്ല, അവ നമ്മിലെ പുതിയ മനുഷ്യനെ ഉരുവാക്കിയെടുക്കുവാൻ സഹായിക്കുന്നത് കൂടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ യാത്രാ വിവരണത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. എന്നാൽ ചില കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് മാർക്കിനെ ബാധിക്കും. ആദ്യം നമ്മൾ എന്തെന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. നമ്മുടെ യാത്രാ വിവരണത്തെ ഏറ്റവും മികവുറ്റതാക്കുന്നത് ഇനി പറയുന്ന ഘടകങ്ങളാണ്. അതിൽ ആദ്യത്തേത് ലളിതവും മനോഹരവുമായ ഭാഷയാണ്. എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള ലളിതമായ ഭാഷയായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അത് മനോഹരവുമായിരിക്കണം. കൂടാതെ ആകർഷകങ്ങളായ പദങ്ങളും പ്രയോഗങ്ങളും ഉപയോഗിക്കാം.
ഓരോ വിവരണവും വർണ്ണനയോടുകൂടിയാകുമ്പോൾ അത് വളരെ അനുഭവവേദ്യമായി തോന്നും. കൂടാതെ കാഴ്ചകൾ നേരിൽ കാണുന്ന രീതിയിലുള്ള അവതരണമായിരിക്കണം വേണ്ടത്. വായനക്കാരന് യാത്രികൻ കണ്ട കാഴ്ചകൾ താൻ നേരിൽ കാണുന്നു എന്നൊരു പ്രതീതി ഉണ്ടാകണം. സഞ്ചാര സാഹിത്യ മേഖലയിൽ ഒരുപാട് എഴുത്തുകാരുണ്ട്. എന്നിട്ടും ഇന്നും നാം കൊണ്ടാടുന്നത് എസ് കെ പൊറ്റേക്കാടിനെയാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കുമ്പോൾ നമ്മളും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുകയും അദ്ദേഹം കാണുന്ന കാഴ്ചകൾ നമ്മളും നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പ്രതീതി ഉണ്ടാകാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് യാത്രാവിവരണം എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ മുഴുവൻ മാർക്കും നേടിയെടുക്കുവാൻ സാധിക്കും. അക്ഷരപ്പിശകില്ലാതെയും ഖണ്ഡിക തിരിച്ചും എഴുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ യാത്രാവിവരണത്തിന് ആകർഷകമായ ഒരു ശീർഷകവും നൽകണം. കുട്ടികളെ, എങ്ങനെ ലളിതവും മനോഹരവുമായി ഒരു യാത്രാവിവരണം തയ്യാറാക്കാം എന്നാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.